ഇത് കുറേ ആയിട്ട് ഇങ്ങനെ കഴുത്തിന് പെയിൻ വരുന്നുണ്ട്.
എത്ര ഇയേഴ്സ് ബാക്ക് തുടങ്ങി?
ഇതിപ്പം 5-6 വർഷമായി. പെട്ടെന്ന് നീര് വെക്കും കഴുത്തിന്. പിന്നെ മുകളിലേക്ക് ഉയർത്താനും സൈഡിലേക്ക് ഉയർത്താനൊക്കെ ബുദ്ധിമുട്ട്. പിന്നെ ഈ പലകയില്ലേ, പലകേൻ്റെ അവിടേക്ക് വേദന. അത് മൊത്തത്തിലുണ്ട് നടുവിന് വേദന. ഇപ്പോൾ ഈ കൈയിൻ്റെ ഇവിടെയും വേദനയുണ്ട്.
കയ്യിലോട്ട് തരിപ്പ് വരാറുണ്ടോ?
തരിപ്പുണ്ട് ചില സമയത്ത്.
ഇപ്പോഴെവിടെ പെയിൻ ഉള്ളത്?
ഇവിടെ.
ഇനി ഇങ്ങോട്ട് തിരിച്ച് ലെഫ്റ്റും റൈറ്റും പെയിൻ ഉണ്ടല്ലേ? ഒന്ന് അപ്പ് ചെയ്തേ.
അത്രേ പോവുള്ളൂ.
അത്രേ പോകുള്ളൂ അല്ലേ? ഡൗൺ ചെയ്തേ.
താഴോട്ടാക്കാൻ കുഴപ്പമില്ല.
അപ്പ് ചെയ്യാൻ പറ്റില്ല.
ഇത് അത്ര വരെ പോവുള്ളൂ.
അപ്പം പെയിൻ ഉണ്ടല്ലേ?
പെയിനുണ്ട്.
കൈ പൊക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉയർത്താൻ?
ഈ കൈ ഉയർത്തുമ്പോൾ പുറകിൽ പലകയ്ക്ക് വേദന.
പെയിൻ ഉണ്ട്. ലെഫ്റ്റ് കൈയിലോട്ടാണോ നംനെസ് വരുന്നത്, തരിപ്പ് വരുന്നത്?
ആ, രണ്ട് കൈക്കും വരുന്നുണ്ട് ഇപ്പം ഇടയ്ക്കിടയ്ക്ക്.
ആണല്ലേ? ഓക്കെ. ബാക്ക് പെയിനും ഉണ്ട്?
ബാക്ക് പെയിൻ ഉണ്ട്. പിന്നെ ഇവിടെ രണ്ട് സൈഡും പെട്ടെന്ന് നീര് വെക്കും.
ബാക്ക് കുനിയാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ? നീര്.
എളിക്ക് നീര് വെക്കും. കുനിയാൻ ബുദ്ധിമുട്ടുണ്ട്.
കുനിയാൻ ബുദ്ധിമുട്ട്. ഒന്ന് എഴുന്നേറ്റ് നടന്ന് നമുക്ക് പെയിനാണോ?
എപ്പോഴും ഇല്ല, ചില സമയത്ത്.
പെയിനാണോ? ഇവിടെ പെയിൻ. ലെഗ് മടക്കി വെച്ച് ഇത് നോക്കി പൊക്കി പിടിക്കും മേലോട്ട്. പൊക്കടോ മേലോട്ട്. കേട്ടോ ഒന്നിച്ച് തിരിഞ്ഞോ. അത്രയും പോണ്ട, കുറച്ച് താഴോട്ട് കിടന്നേ. ഇങ്ങോട്ട് വെച്ചാൽ അത് പിടിക്കണം. യെസ്, നെക്സ്റ്റ്. ലെഗ് മടക്കി വെച്ച് ഇങ്ങോട്ട് ചെയ്തേ. അത് കൊടുക്കല്ലേ, നോക്കിയിട്ട് നല്ല ഫ്രീ ആയില്ലേ?
ആ, മൊത്തത്തിലൊരു ഫ്രീ.
ഓക്കെ, ഒന്ന് കുനിഞ്ഞു നോക്കിയേ. പൊന്തിയേ. ബാക്ക് ഫ്രീ ആയിട്ടില്ലേ?
ആ, അന്ന് വരുമ്പോൾ കഴുത്തൊട്ടും മുകളിലേക്ക് ഉയരില്ലായിരുന്നു. സൈഡിലേക്കൊന്നും പറ്റില്ലായിരുന്നു. പിന്നെ അത് കഴുത്തൊക്കെ റെഡിയായി. കഴുത്തൊന്നും തിരിക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ. ഇപ്പൊ പിന്നെ ഫ്രീ ആയല്ലോ. അല്ല, അന്ന് വന്ന് പോയപ്പോൾ തന്നെ എനിക്ക് കഴുത്തിന് നല്ല സമാധാനമായിരുന്നു. ഞാൻ നടുവിൻ്റെ അതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം സന്തോഷം.
അങ്ങോട്ട് തിരിച്ച് ഫുൾ റൊട്ടേഷൻ ആവുന്നില്ലേ ഇപ്പോൾ?
ആ, മൊത്തം വേദന. കുഴപ്പമില്ല.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ.